ബാർകോഴക്കേസിൽ മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് നൂറിലധികം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പാലക്കാട് കളക്ടറേറ്റിലേക്ക് ബാർകോഴക്കേസിൽ മന്ത്രി എം ബി രാജേഷിന്റെ രാജിയാവശ്യപ്പെട്ട് മാർച്ച് നടന്നത്. പാലക്കാട് കളക്ടറേറ്റിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഇല്ല ഇല്ല മാപ്പില്ല, രാജേഷിന് മാപ്പില്ല, രാജിവെക്കൂ പുറത്തു പോകും. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
അഴിമതി വീര രാജേഷ്, നാണമില്ലേ നിങ്ങൾക്ക്? Why why Rajeev.
Barricade മറികടന്ന് അകത്തുകയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ഒടുവിൽ ജലപീരങ്കി പ്രയോഗിച്ചു. ഇതോടെ ഇരുപത് മിനിറ്റിലധികം പാലക്കാട് കളക്ടറേറ്റ് പരിസരം യുദ്ധസമാനമായി.
ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോകാൻ കൂട്ടാക്കാതായതോടെ ഒടുവിൽ പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റു ചെയ്തു നീക്കി. വനിതാ പ്രവർത്തകയെ പോലീസ് അസഭ്യം പറഞ്ഞുവെന്ന് പറഞ്ഞതും പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷത്തിനിടയാക്കി. ഒടുവിൽ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റു ചെയ്തു.
നല്ല കൊട്ടയിൽ നിറച്ച് കിട്ടും. ആ പോലീസുകാരന് പേടി, പോലീസുകാരന് പേടി. പുറത്തു വന്ന് സമ്മതിക്കും ഞാൻ.
പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൂടം പണിയണമെന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലേറിയ ഇടത് സർക്കാർ വിദ്യാലയമൊഴികെ മറ്റെല്ലായിടങ്ങളിലും മദ്യം നൽകാനുള്ള നീക്കത്തിലാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
സ്കൂളുകളാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് സർക്കാർ സ്കൂളുകൾ ഒഴികെ ബാക്കി എല്ലാ കേന്ദ്രങ്ങളിലൂടെയും മദ്യവിപണനത്തിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെയാണ് ഏറ്റവും ഒടുവിൽ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തേക്ക് വരുന്നത്.
ഇടുക്കിയിലെ ബാറൂട്ട് മുതലാളിമാരുടെ അസോസിയേഷൻ ഗ്രൂപ്പിനകത്ത് ഇടുക്കി ജില്ലയുടെ അധ്യക്ഷനായ ശ്രീ അജിമോൻ നടത്തിയിരിക്കുന്ന ഒരു വോയിസ് പ- പരാമർശമുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പണപ്പിരിവ് കുറവാണ്, ബാക്കി എല്ലാ ജില്ലകളും നല്ല രീതിയിൽ പിരിച്ചു കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാ? കേരളത്തിലെ ഡ്രൈഡേ ഒഴിവാക്കുവാൻ വേണ്ടി ഒരു ബാർ ഒന്നിന് രണ്ടര ലക്ഷം രൂപ വീതം കേരളത്തിന്റെ സർക്കാരിന്, സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് കോഴയായി കൊടുക്കണമെന്നുള്ളതാണ് വിഷയം. ഈ പെരുമഴക്കാലത്ത് ജനങ്ങൾ മഴ ദുരിതത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ കാതിൽ തേൻമഴയായി പാടൂകാറ്റ് എന്ന പാട്ട് കേട്ട് മന്ത്രി മന്ദിരത്തിൽ നാണമില്ലാതെ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മുഹമ്മദ് റിയാസ്, അയാളുടെ വകുപ്പ്, ആ വകുപ്പ് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്. എന്താണ് മീറ്റിംഗിന്റെ പശ്ചാത്തലം? കേരളത്തിലെ മദ്യനയം റിവൈസ് ചെയ്യുക. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മദ്യനയം റിവൈസ് ചെയ്യേണ്ടത് എക്സൈസ് വകുപ്പല്ലേ? അതിനെ മറികടന്നുകൊണ്ട് ബാർ മുതലാളിമാരുമായി ചർച്ച നടത്തുവാനുള്ള എന്തവകാശമാണ് പൊതുമരാമത്ത് വകുപ്പിനുള്ളത്? അപ്പോൾ ഇത് എം ബി രാജേഷ് ഒറ്റപ്പെട്ട് നടത്തിയ അഴിമതിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. എം ബി രാജേഷിന്റെയും മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ബാർ ഉടമകളോട് നടത്തിയ ഗുണ്ടാ പിരിവിന്റെ തെളിവുകളാണ് അനുദിനം പുറത്തേക്ക് വരുന്നത്.
മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ കെ എസ് ജയഘോഷ് അധ്യക്ഷനായി. വിനോദ് ചെറാട്, ഗിരീഷ് ഗുപ്ത, ഷഫീഖ്, അരുൺകുമാർ പാലക്കുറിശി, രതീഷ് പുതുശ്ശേരി, O K Farooq, C Vishnu, A K Shanib എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.